ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ 2024 ആണ്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. അനിഴം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇതിൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന സമയമാണ്. സർക്കാർ ജോലിയൊക്കെ കിട്ടാനായിട്ട് അർഹതയുള്ള സമയമാണ്, യോഗമുള്ള സമയമാണ്. നിങ്ങൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് മാറാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ. നിങ്ങൾക്ക് ചതുഗ്രഹ യോഗമൊക്കെ ഉള്ള സമയമാണ്. അതിനാൽ ചതുഗ്രഹ യോഗത്താൽ കടബാധ്യതകൾ, സാമ്പത്തിക ബാധ്യതകളൊക്കെ നിങ്ങൾക്കൊരു പരിധിവരെ തീർക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ എടുത്തു പറയേണ്ടത് സ്വന്തക്കാരുടെ ഇടപെടലുകളാൽ, സ്വന്തക്കാരുകൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് മൂലം സാമ്പത്തിക ബാധ്യത വരാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അവരവരുടെ കഷ്ടപ്പാടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ സഹായിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് ചെന്നുപെടുകയും അവരോട്ടത് തിരിച്ചു തരികയുമില്ല. അങ്ങനത്തെ അവസ്ഥയിലേക്ക് വരുന്നതാണ് ഇത്. സ്വന്തക്കാരായ കാരണം ചോദിക്കുന്നതിന് പരിമിതികളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞ് കൈകാര്യം ചെയ്യുക. ഈ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ജോലി ചെയ്യുന്നവർ, അതിൽ വരുമാനം കണ്ടെത്തിയിരിക്കുന്നവരുടെ പ്രൊഫഷനാക്കി ഇരിക്കുന്നവർ വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. നിങ്ങൾ വിനയം, ക്ഷമ, ആദരവ്, ക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ളവരെ ആദരിക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ. അതുപോലെ തന്നെ ആദർശങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കാനായിട്ട് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടതായിട്ടൊക്കെ വരും. ജനങ്ങളുടെ ഇടയിലൊക്കെ മധ്യത്തിലൊക്കെ ഒരു നല്ല വില കിട്ടണമെങ്കിൽ ചില ആദർശം ഒക്കെ ഉണ്ടാകണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ, അങ്ങനത്തെ ഒരു ആദർശവാനെന്ന പേരുണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ത്യാഗങ്ങൾ സഹിക്കേണ്ടതായിട്ടൊക്കെ വരും. പെട്ടെന്ന് ലഭിക്കുകയില്ല. അപ്രാപ്യമായ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നിങ്ങൾ ഏത് തർക്ക വിഷയത്തിലാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടാവുന്നൊരു സമയമാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പുതിയ സംവിധാനം അല്ലെങ്കിൽ പുതിയ സംവിധാനമൊക്കെ അവലംബിക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ പുതിയ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു അവസരം ഉണ്ട് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. നിങ്ങളുടെ സങ്കല്പങ്ങളൊക്കെ ഒരുവിധം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം.
എന്നാൽ ചിലവിനങ്ങളിൽ നിയന്ത്രണം വേണം. നിങ്ങളുടെ എക്സ്പെൻസൊക്കെ ഒന്ന് കുറക്കുന്നത് നല്ലതായിരിക്കും. ഗവൺമെൻറ് ഉദ്യോഗം ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഗവൺമെൻറ് ഉദ്യോഗം കാണുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജോലി ആഗ്രഹിച്ചിരുന്നവരൊക്കെ നന്നായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തേണ്ടതാണ്. ടെസ്റ്റൊക്കെ എഴുതിയിരുന്നവർക്ക് റിസൾട്ടിന് വേണ്ടി, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉള്ളവരൊക്കെ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ ശ്രദ്ധിക്കുക. എല്ലാ വ്യാഴാഴ്ചയും പോയി തൊഴേണ്ട സമയമാണ്, ക്ഷേത്ര ദർശനം നടത്തേണ്ട സമയമാണ്. അതൊക്കെ ഞാൻ അവസാനം പറയാം. എന്തായാലും ഈ അനിഴം നക്ഷത്രത്തിൽ പിറന്നവർ ഒരു ഭൂരിഭാഗം പേർക്കും ഉദ്യോഗം സൂര്യ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ഉദ്യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യണം. ചില പോസ്റ്റ് ഓഫീസിലൊക്കെ എന്താ പറയുക, ലെറ്ററൊക്കെ വന്നിട്ടില്ലെങ്കിൽ ചില ആൾക്കാരുടെ കെടുകാര്യസ്ഥത മൂലം എൻ്റെ അനുഭവത്തിലുണ്ട് പലർക്കും ഇങ്ങനെ എംപ്ലോയ്മെൻറ്റ് ലെറ്ററൊക്കെ സമയത്ത് കൊടുക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ മോണിറ്റർ ചെയ്യണം, ഫോളോ അപ്പ് ചെയ്യണം. നിങ്ങളുടെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ അതിന് മേളിലുള്ള താലൂക്ക് ലെവലിലോ ഡിസ്ട്രിക്ട് ലെവലിലോ ഒക്കെയുള്ള പോസ്റ്റ് ഓഫീസിലൊക്കെ ചെന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടത് കിട്ടാണ്ട് ഇരിക്കരുത്. കാരണം ഗവൺമെൻറ് ജോലിയൊക്കെ അതിനുവേണ്ടി കഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വില അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്ത കാര്യത്തിലേക്ക് വരാം. ഉറ്റവർ ചതിയിൽപ്പെടുത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഉറ്റവർ കൊണ്ടുവരുന്ന ചെക്ക്, ബോണ്ടുകൾ, അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ 100% ആലോചിച്ചിട്ടേ തുടങ്ങാവൂ. അല്ലെങ്കിൽ ചെക്കുകളൊക്കെ ഒപ്പിടാവൂ, ബോണ്ടുകളൊക്കെ വായിച്ച് നോക്കിയിട്ട് ഒപ്പിടാവൂ. അപ്പോൾ പണനഷ്ടമോ മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു തലവേദന അവർ ഉറ്റവർ കൊണ്ടുവരുന്നതാണ്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരാഗ്രഹിച്ച ഒരു നിലയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നൊരു സമയമാണ്. നിങ്ങൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ട ഒരു സമയമാണ്. ക്ഷേത്ര ദർശനമോ നിങ്ങളുടെ മതപരമായിട്ടുള്ള ഏത് കാര്യമാണോ അത് ചെയ്യേണ്ടതാണ്. പുണ്യപ്രവൃത്തിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റു രീതിയിലുള്ള കാര്യങ്ങളല്ല. ഒരാൾക്ക് വിശന്നിരിക്കുന്നവനൊരു നേരത്തെ അന്നം കൊടുത്താൽ അതിനേക്കാളും വലിയ പുണ്യപ്രവൃത്തി ലോകത്ത് വേറെയില്ല. ഈ സ്നേഹമൊക്കെ നടിച്ച് അടുത്ത് കൂടുന്നവരെയൊക്കെ ഒരുവിധം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ് കണ്ടുവരുന്നത്. അതായത് ജോലി ഭാരം കൂടുന്നതാണ്. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആത്മബലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. എന്നാൽ ജീവിതത്തിൽ പൊരുത്തക്കേടുകളൊക്കെ കാണുന്നൊരു സമയവുമാണ്. പരസ്പര ബന്ധമില്ലാത്ത പ്രവൃത്തികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ദമ്പതിമാർക്കൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ അതുകൊണ്ട് ഉണ്ടാകാം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തർക്കത്തിനൊന്നും പോകാതിരിക്കുക. കുടുംബത്തിൽ വന്നാലും ക്ഷമ നിങ്ങളുടെ മുഖമുദ്രയാക്കി നിങ്ങൾ കൊണ്ടു നടക്കുക.
നിങ്ങൾ എതിർപ്പുകളെയൊക്കെ കൊണ്ട് എതിർപ്പുകളെ ആത്മബലം കൊണ്ട് തരണം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസങ്ങളിൽ. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അത്ര ഗുണകരമായ സമയമല്ല. ചെറിയൊരു മടി ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസങ്ങളിൽ കാണുന്നുണ്ട്. അതിനുള്ള പരിഹാരമാർഗവും ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെള്ളിയാഴ്ചകളിലൊക്കെ ദേവീക്ഷേത്രം ദർശിച്ച് ദേവീ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ദേവിക്ക് വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുക. സ്വയംവര മന്ത്രാർച്ചന നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് വെള്ളിയാഴ്ചകളിൽ സ്വയംവര മന്ത്രാർച്ചന മുടങ്ങാതെ ചെയ്യുക ഒക്കെ ചെയ്യുന്ന ഒരു 12 എണ്ണമെങ്കിലും മിനിമം ചെയ്യുക, അല്ലെങ്കിൽ 24 എണ്ണം ചെയ്യുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. ഒപ്പം വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന ഭഗവാന് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞപ്പൂക്കൾ കാൽക്കൽ വെക്കുക. ഒപ്പം ഭഗവാന് തുളസി മാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നത്, അതൊരു 12 എണ്ണം നടത്തുന്നത് വിദ്യാർത്ഥികളുടെ ഇപ്പോഴുള്ള മടി അല്ലെങ്കിൽ ഓർമ്മക്കുറവൊക്കെ അലസതയൊക്കെ മാറാൻ ഒരുവിധം സഹായിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവസരം നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി, നിങ്ങൾക്ക് അനുഭവയോഗം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ തിങ്കളാഴ്ചകളിലൊക്കെ ശിവഭഗവാന്റെ ക്ഷേത്രം ദർശിച്ചിട്ട് ഭഗവാന് കൂവളമാല സമർപ്പിക്കുക, പുറകിൽ വിളക്ക് സമർപ്പിക്കുക, ജലധാര നടത്തുക ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒപ്പം നാഗങ്ങൾക്ക് പട്ടും മഞ്ഞളും വെക്കുക, തളിച്ചുകൂട നടത്തുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്താൽ കാലം ഒരുവിധം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ചൊല്ലുന്നു. നന്ദി, നമസ്കാരം.